jioയിൽ എഴുപത്തഞ്ച് ജി ബി വരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഒരു പൈസ പോലും അതിന് നിങ്ങൾ മുടക്കേണ്ടി വരില്ല. അതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് jioയുടെ ആപ്പ് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം വൗച്ചേഴ്സ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് നോക്കുമ്പോൾ അവിടെ പൂജ്യമായിരിക്കും കാണുന്നത്. ചിലർക്ക് എഴുപത്തഞ്ചോ അമ്പതോ ഇരുപത്തഞ്ചോ ഒക്കെ എം ബികൾ കിട്ടും. നിങ്ങൾക്ക് അവിടെ പൂജ്യമാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എം ബി ലഭിക്കുന്നതല്ല. എന്തെങ്കിലും കാണിച്ചെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജി ബി ലഭിക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ jioയുടെ ഈ ഓഫർ ലഭിക്കുമായിരിക്കും. ഇനി ഇതുപോലെയുള്ള ഓഫറുകൾ ഏതെങ്കിലും വന്നാൽ അതുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.